Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്നാണ്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് ബ്ലെസ്സിങ്സ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം. ആഹാ, കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് കേട്ടോ ഫസ്റ്റ് കാർഡ് വന്നിട്ട്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെന്റക്കിൾ ആണ്. സെക്കൻഡ് കാർഡ് വന്നിട്ട് എംപ്രസ് ആണ്. കൊള്ളാം, വളരെ നല്ല രണ്ട് കാർഡുകളാണ്. രണ്ടും അബണ്ടൻസിൻ്റെ കാർഡാണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. കിങ് ഓഫ് പെന്റക്കിൾസ് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും, ഗ്രൗണ്ടഡ് ആയിരിക്കും, വളരെ ഹാപ്പി ആയിരിക്കും, വളരെ ജനറസ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണസമ്പാദനത്തിന് മാർഗങ്ങൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് പണമേറെ ലഭിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനുള്ളൊരു മനസ്സുള്ളതായിട്ടും കാണുന്നുണ്ട്. വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്ന, ഡൗൺ ടു എർത്ത് ആയിട്ടിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. എല്ലാവരോടും വളരെ സ്നേഹമായിട്ടിരിക്കുന്നതായിട്ടും ഇമോഷണലി വളരെ കൺട്രോൾഡ് ആയിട്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇഷ്ടംപോലെ പണം ആവശ്യത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള പണം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതാണ് കിങ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. സെക്കൻഡ് കാർഡ് വന്നിട്ട് എംപ്രസ് ആണ്. നിങ്ങളിന്ന് വളരെ വലിയ, വളരെ ഉയർന്ന ഒരു വൈബ്രേഷനിലാണ് ഉള്ളത്. എംപ്രസിൻ്റെ എനർജിയിലാണ് നിങ്ങൾ ഇന്നേ ദിവസം ഉള്ളതെന്നാണ് പറയുന്നത്. അതും പറഞ്ഞതുപോലെ അബണ്ടൻസ്, അതുപോലെ തന്നെ ബ്യൂട്ടി, ലക്ഷറി, സെൽഫ് ലവ്, അതുപോലെ എല്ലാ രാശികൾക്കും നാഥൻ അല്ലെങ്കിൽ നാഥയാണ്, എല്ലാ ഗ്രഹങ്ങൾക്കും നാഥൻ അല്ലെങ്കിൽ നാഥയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ ആളുകളെയും സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. എംപ്രസിൻ്റെ എനർജിയാണ്. എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും കിട്ടും. വളരെ ഭാഗ്യമുള്ള ദിവസമാണ്. അതുപോലെ വളരെ ഹാപ്പിയാണ്, സെൽഫ് ലവ് ചെയ്യുന്ന ആളാണ്, മദർഹുഡാണ്, മദർലി അഫെക്ഷനോടുകൂടി കാത്തിരിക്കുന്ന ആളാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമാണ്. പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അതിനും നല്ലൊരു ദിവസമാണെന്നൊക്കെയാണ് കാണുന്നത്.
അടുത്തത് കിങ് ഓഫ് സ്വോർഡ്സ് ആണ്. ഇന്നത്തെ എനർജി എല്ലാം high വൈബ്രേഷൻ ആണ് കേട്ടോ. കിങ്ങും ക്വീനും ഒക്കെയാണ് വരുന്നത്. Next card king of swords ആണ്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ട് വർക്ക് ഹോളിക് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ഈഗോ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അതുപോലെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇമ്പാർഷ്യലായിട്ട്, ആർക്കും പക്ഷം ചേരാതെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് മച്ചുറായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സ്വോർഡിൻ്റെ കിങ് ആണ്. അതുകൊണ്ട് വഴക്കുകൾക്ക് കാരണമാകാനോ വഴക്കുകൾ ഉണ്ടാകുന്നതിന് പക്ഷം പിടിക്കാനോ പോവണ്ട. വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈഗോ കുറച്ച് പൊടിക്ക് കുറച്ചോളൂ. അടുത്തത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇന്ന് വളരെ ലക്കിൻ്റെ ദിവസമാണ്. നിങ്ങളുടെ ഒരു കർമ്മ അവസാനിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ലക്കിൻ്റെ ദിവസമാണ്. ഇന്ന് ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി കിങ് ഓഫ് പെൻറ്റക്കിൾ പറഞ്ഞത് ഇമോഷണലി സ്റ്റേബിൾ ആണെന്നാണെങ്കിൽ, എംപ്രസ് പറഞ്ഞത് ഇമോഷണലി ഒരു മദർലി അഫെക്ഷൻ ഉള്ള ആളെന്നാണ് പറഞ്ഞതെങ്കിൽ, കിങ് ഓഫ് സ്വോർഡ് പറഞ്ഞത് വഴക്കുണ്ടാക്കാനുള്ള ടെൻഡൻസി ഉള്ള ആളാണ്, ഈഗോയിസ്റ്റ് ആണെന്നാണ്. ഇനി വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് നിങ്ങൾ ഇമോഷണലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കർമ്മ നിങ്ങൾക്കിന്ന് അവസാനിച്ചു പോകുന്നു എന്നാണ്. അപ്പോൾ ഇന്ന് മിക്സഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ്, പക്ഷേ high വൈബ്രേഷൻ ആണ്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് വാൺസ് ആണ്. എൻ്റെ പൊന്നെ, ഇന്നെല്ലാം കിങ്, എംപ്രസ്, എന്താണിത്? കിങ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷനെ ചേസ് ചെയ്യുന്ന ആളാണെങ്കിൽ പാഷനെ അച്ചീവ് ചെയ്തതിന് ശേഷം what is next എന്ന് ചോദിക്കുന്നതാണ്. അതായത് നിങ്ങൾ അതിൻ്റെ എല്ലാ അച്ചീവ്മെൻറ്റിൻ്റെ ഏറ്റവും ഉയരത്തിലെത്തിയെന്നാണ്. ഇപ്പോൾ സ്വോർഡാണെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബൗദ്ധികതയുടെ ഏറ്റവും ഉയരത്തിലെത്തിയിട്ട് നിൽക്കുന്ന ആളാണ്, ഇമോഷണൽ സ്റ്റെബിലിറ്റിയിൽ എത്തിയിട്ടുള്ള ആളായിട്ടാണ് കാണുന്നത്. വോണ്ടാണെങ്കിൽ പാഷനെ അച്ചീവ് ചെയ്തിട്ട് അടുത്ത പാഷന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന കിങ് ഓഫ് പെൻറ്റക്കിളാണ്, പണത്തിൻ്റെ രാജാവെന്നാണ്. ഇത് എല്ലാം ഇന്ന് കിങ് ആൻഡ് ക്വീൻ, ക്വീൻ അല്ല എംപ്രസ് എനർജിയിലാണുള്ളത്. ഭയങ്കര അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. എല്ലാത്തിൻ്റെയും പീക്കിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും high vibration, high energy cards നമുക്ക് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. King of wands, king of pentacles and king of swords. ഇനി ആരാ വരാനുള്ളത്? കിങ് ഓഫ് കപ്സ് മാത്രമേ വരാനുള്ളൂ. കിങ് ഓഫ് കപ്സ് അതും കൂടെ വന്നാൽ തൃപ്തിയായി. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് വാൺസ് ആണ്. സെവൻ ഓഫ് വാൺസ്, നിങ്ങൾ ഇമോഷണൽ സ്റ്റെബിലിറ്റിയിലൊക്കെ നിൽക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ആരോ ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ആരോ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ ആരെങ്കിലും നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടോ, സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ആരെങ്കിലും സ്റ്റോക്ക് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ലാസ്റ്റ് സീൻ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ആരോ ഫോളോ ചെയ്യുന്ന പോലൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ആരൊക്കെയോ നിങ്ങളെ പിന്തുടരുന്നതായിട്ടൊരു തോന്നൽ, ഒരു നെഗറ്റീവ് തോട്ടുണ്ട്. പക്ഷെ അത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. ലൈഫിൽ എന്തൊക്കെയോ മോശം കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന പോലൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കും. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് എവിടെ നിന്നാണ് ആ എനർജി വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവത്തില്ല. പക്ഷെ അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ ഉള്ളിലുള്ളത് പോലെ തോന്നുന്നുണ്ട്. ഒരു കോമ്പറ്റീഷനുണ്ട്, ഒരു പ്രതിരോധം സൃഷ്ടിക്കേണ്ട, ആരോ നമുക്കൊരു പ്രതിരോധം ഉണ്ടാക്കുന്നുണ്ട്, ഒരു മുന്നോട്ടൊരു ഒരു ഒരു ആക്കം കിട്ടുന്നില്ല. മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാവുന്നില്ല. ആരോ തടസ്സം നിൽക്കുന്നുണ്ട്, ആരോ എനിക്കെതിരെ കളിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നൽ ഇന്നേ ദിവസം ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ടാണ് സെവൻ ഓഫ് വോണ്ട് പറയുന്നത്. അതായത് ഒരു നെഗറ്റീവ് ചിന്ത സ്വയം പ്രതിരോധിക്കുന്നു. നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, അത് നിങ്ങളുടെ ചിന്ത മാത്രമാണ് കേട്ടോ. അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അടുത്ത ഫൈവ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ, സെവൻ ഓഫ് വാണ്ടിൻ്റെ ക്ലാരിറ്റി പോലാണ് ഫൈവ് ഓഫ് വാണ്ട് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ആളുകളുണ്ട്, അവർ നിങ്ങളെ പ്രതിരോധിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് നിങ്ങളുടെ നെഗറ്റീവ് ചിന്തയാണെന്ന് ഞാൻ പറഞ്ഞ ഉടനെ ഫൈവ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ നെഗറ്റീവ് ചിന്ത മാത്രമല്ല, അവിടെ വിസിബിളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ. നിങ്ങൾക്ക് ചുറ്റും ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്, എവിഡൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചുറ്റുമുള്ള ആളുകളെ, നിങ്ങൾക്ക് മുഖമറിയാവുന്ന ആളുകളെയൊക്കെ തന്നെ സംശയിച്ചോളൂ, അവരും നിങ്ങൾക്ക് ചുറ്റും നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ മാത്രമല്ല, ശരിക്കും ആളുകൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫൈവ് ഓഫ് വാണ്ട് ഉണ്ട്. അപ്പോൾ ഗോസിപ്പ് മോങ്കേഴ്സ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവർ തന്നെയാണ് ശത്രുക്കൾ. നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ് നിങ്ങളുടെ ശത്രുക്കൾ. പിന്നെ ഒന്ന് നിങ്ങളുടെ നെഗറ്റീവ് ചിന്തയുമാണ്. Five of swords. Five of swords പറയുന്നത് സ്വാർത്ഥതയാണ്. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളെ മുതലാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെയും കോമ്പറ്റീഷനാണ്, ചലഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് മുഖം നോക്കിയാൽ ഒന്നും പ്രതിരോധിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളാണ്, നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളാണ്. അവർ നിങ്ങളെ കൊണ്ട് നിങ്ങൾക്കറിയാം നിങ്ങളെ അവർ ഉപയോഗിക്കുകയാണെന്നുള്ളത്. പക്ഷേ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾ അവർ പറയുന്ന പോലെയൊക്കെ ചെയ്യാനേ പറ്റുന്നുള്ളായിരിക്കും. കാരണം നിങ്ങൾ എല്ലാത്തിനും യെസ് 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 എന്ന് പറയുന്ന ആളായിരിക്കും. മൂളി മൂളി എല്ലാത്തിനും കൂടെ നിന്നെല്ലാം ചെയ്തു കൊടുക്കുന്ന ആളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഇന്ന് ആളുകൾ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളാണ് മറ്റുള്ളവർ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ചെയ്യരുത്. നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിക്കാൻ നിങ്ങൾ നിന്ന് കൊടുക്കുകയും ചെയ്യരുത്. ഒരു ചെറിയ ചതിയൊക്കെയാണ് കേട്ടോ ഫൈവ് സോഡും സെവൻ.